മുൻ മുഖ്യമന്ത്രിയും കോൺഗ്രസ് നേതാവുമായിരുന്ന ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമവാർഷിക ദിനത്തോടനുബന്ധിച്ച് കുന്നംകുളം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കുന്നംകുളത്ത് അനുസ്മരണ സമ്മേളനവും അരിവിതരണവും നടത്തി. സമ്മേളനത്തിൽ കുന്നംകുളം block Congress president advocate C B Rajeev അധ്യക്ഷത വഹിച്ചു. സമ്മേളനം മുൻ D C C president O Abdul Rahman കുട്ടി ഉദ്ഘാടനം ചെയ്തു. കെ പി സി സി അംഗം Joseph Chalissery master, D C C general സെക്രട്ടറിമാരായ സി ഐ ഇട്ടി മാത്യു, വിജോയ് ബാബു, കോൺഗ്രസ് നേതാക്കളായ വാസു കൊട്ടോൽ, C V baby, Unni Erath, Thomas P I, Shaji Alikkal, Vinoj V V, Girish Kumar എന്നിവർ പ്രസംഗിച്ചു. യോഗത്തിനു ശേഷം നിരവധി പേർക്ക് അരി വിതരണം ചെയ്തു.